thayisvlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ ഒരു മീൻ കറി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാനാട്ടോ വന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഗ്യാസ് കത്തിച്ച് ഒരു ചട്ടി വെച്ച് കൊടുക്കുക. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ പൊട്ടിയാൽ അതിലേക്ക് കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. അതിലേക്ക് രണ്ട് പച്ചമുളകും എന്നിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. അത് നല്ലോണം വഴണ്ടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുക. കാശ്മീരി മുളകും പൊടി വേണമെങ്കിൽ അതും ചേർക്കാം കേട്ടോ. പിന്നെ മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി. എന്നിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. നല്ലോണം വഴണ്ടി വരുമ്പോൾ ഒരു രണ്ട് തക്കാളി നമ്മൾ മിക്സിയിൽ അടിച്ച് അതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വരുന്നിട്ട് അതിലേക്ക് കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അത് നല്ലോണം തിളച്ച് വരുമ്പോൾ അതിലേക്ക് മീൻ ഇട്ട് കൊടുക്കുക. മീൻ നല്ലോണം തിളച്ച് വെന്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളെ മീൻ കറി റെഡി ആയിട്ടോ. ഈ thayisvlog കാണുന്ന എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.